ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും തന്നെ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്. സ്മാർട്ട് ഫോണിൽ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിർബന്ധമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണിലും ഈ ഒരു സെറ്റിംഗ്സ് ചെയ്തു വെക്കുക. എല്ലാ മൊബൈലിലും ഈ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ഈ ഒരു സെറ്റിംഗ്സിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ നമ്മളെ പരിചയം കാണില്ല. ആകെക്കൂടി ഉള്ളത് നമ്മുടെ മൊബൈൽ ഒന്ന് പരിശോധിക്കുക എന്നാണ്. നമ്മുടെ മൊബൈലാണെങ്കിൽ ലോക്കിലുമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആരാണ് എന്നോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാനോ ഒരിക്കലും തന്നെ നമ്മുടെ മൊബൈലിലൂടെ അവർക്ക് സാധിക്കില്ല. എന്നാൽ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങളെ ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിച്ചേക്കും. അപ്പോൾ ഏതാണ് സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് എമർജൻസി എന്നാണ്. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ എമർജൻസി SOS, അതുപോലെ തന്നെ എമർജൻസി കോൺടാക്ട്സ്, ഇതിൽ രണ്ടിൽ ഏത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് കിട്ടും. ഞാനിപ്പോൾ എമർജൻസി കോൺടാക്ട്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. കണ്ടോ, രണ്ടും ഇവിടെ തന്നെ ഉണ്ട്. ഏത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ആദ്യം ഇവിടെ സെറ്റ് ചെയ്യുന്നത് എമർജൻസി കോൺടാക്ട്സ് ആണ്. അവിടെ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ആഡ് എമർജൻസി കോൺടാക്ട്സ് എന്ന ഭാഗത്തൊരു പ്ലസ് ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കോൺടാക്ട്സിൽ നിന്നും നിങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ള ആരെങ്കിലും ഇവിടെ സെർച്ച് ചെയ്തിട്ട് അവരെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യാണ്. ഇവിടെ താഴെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി മറ്റൊരാളെയും കൂടി ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് അടുത്തമുള്ള സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ആരെങ്കിലും നിങ്ങൾ ഇവിടെ ഇതുപോലെ സെർച്ച് ചെയ്യുക. എന്നിട്ട് അവരെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. അങ്ങനെ നിങ്ങളുമായി അടുത്ത ബന്ധമുള്ള കുറച്ച് പേരെ ഇതിലേക്ക് ആഡ് ചെയ്തതിനു ശേഷം ഇവിടെ ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന ഈ ഒരു ഭാഗം കൂടി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇൻബിൾട്ടായിട്ട് ഓണിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നതിന് ശേഷം ഇവിടെ മെഡിക്കൽ ഇൻഫോ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസ്, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ബ്ലഡ് ടൈപ്പ്, അതുപോലെ തന്നെ blood group, weight, height, allergy എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബ്ലഡ് ടൈപ്പ് ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഏതാണ് നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് അത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. കണ്ടോ, അത് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ അഡ്രസ്സ്, അലർജീസ്, അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻ കൃത്യമായിട്ട് കഴിക്കുന്ന ഒരാളാണോ, ആ മെഡിസിൻ്റെ പേര്, അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് വന്നിട്ടുണ്ടാവും. ഇവിടെയും ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന ഭാഗം നിങ്ങൾ ഓണിൽ വെച്ച് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇവിടെ എമർജൻസി SOS എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇവിടെ ഒരു പ്രിവ്യൂ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ലോക്ക് സ്ക്രീനിൽ തന്നെ പവർ ബട്ടൺ 5 പ്രാവശ്യം തുരുതുരെ പ്രസ് ചെയ്യുമ്പോൾ ഒരു കോൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഏത് നമ്പറിലേക്കാണ് കോൾ പോകുന്നത് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ചെക്ക് ചെയ്യാം. ദാ ഈ ഭാഗമൊക്കെ ഓൺ ആക്കണം. ഇവിടെ എമർജൻസി നമ്പർ എന്ന ഭാഗത്ത് 112 ആണുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ 112 എന്താണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പോലീസ്, അതുപോലെ തന്നെ ആംബുലൻസ്, ഫയർ ഡിപ്പാർട്ട്മെന്റ്. പ്രത്യേകിച്ച് നിങ്ങൾ വണ്ടിയൊക്കെ ഓടിക്കും, വണ്ടി കത്തിപ്പോയാലൊക്കെ അവർക്ക് അങ്ങനെ ഈ ഒരു നമ്പറിലേക്ക് 5 പ്രാവശ്യം തുരുതുരെ പ്രസ് ചെയ്താൽ കോൾ ചെയ്യാം. ഇനി അത് വേണ്ട എങ്കിൽ നിങ്ങൾക്കിവിടെ 911 തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ കസ്റ്റം നമ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് ഈ ഒരു എമർജൻസി SOSൽ 112 തന്നെയാണ്. ഓക്കെ, അങ്ങനെയും നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. അതിനുശേഷം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സെറ്റ് ചെയ്ത നമ്പറിലേക്കൊക്കെ എങ്ങനെ ലോക്ക് സ്ക്രീനിൽ കോൾ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ബാക്ക് വരികയാണ്. എന്നിട്ട് എൻ്റെ മൊബൈൽ ലോക്ക് ചെയ്യാണ്. ഓക്കെ, ലോക്ക് ചെയ്ത അവസ്ഥയിൽ ഒരാൾക്ക് ഈ ഒരു മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ ലോക്ക് തുറക്കാൻ ശ്രമിക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ പാസ്വേഡൊന്നും അവർക്ക് അറിയില്ല, അവർക്കൊന്നും എൻ്റർ ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എമർജൻസി കോൾ എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്ത ആ ഒരു കോൺടാക്റ്റ് രണ്ടും ഇവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ ഇവിടെ മെഡിക്കൽ ഇൻഫോ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബ്ലഡ് ടൈപ്പ് മാത്രമേ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഹൈറ്റ്, വെയിറ്റ്, നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇവിടെ അവർക്ക് കാണിക്കും. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഈ നമ്പറിലേക്ക് എങ്ങനെ കോൾ ചെയ്യാം? ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഒരു നമ്പറിലേക്ക് ലോക്ക് സ്ക്രീനിൽ കോൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ആഡ് ചെയ്ത് വെച്ച നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ നമ്പറിലേക്ക് ലോക്ക് തുറക്കാതെ തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്നവർക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ലോക്കൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഇവിടെ പവർ കീ 5 പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എമർജൻസി SOSലേക്ക്, നേരത്തെ നമ്മൾ സെലക്ട് ചെയ്തത് 112-ലാണ്, ആ ഒരു 112-ലേക്കും അവർക്ക് കോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഈ സെറ്റിംഗ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ ചെയ്തു വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.